Attukal പൊങ്കാലയുടെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. വലിയൊരു കൂട്ടം ലക്ഷക്കണക്കിന് ആളുകൾ വന്നു കൂടുന്ന സ്ഥലമാണ്. പക്ഷേ വളരെ നിവേദ്യം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മിനിറ്റുകൾ കൊണ്ട് തന്നെ ആ സ്ഥലമെല്ലാം ഒഴിയുന്ന കാഴ്ച. കാരണം അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ ഭരണകൂടവും നഗരസഭയും എല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് സാധ്യമാകുന്നത്. മാത്രമല്ല, ഇവിടെ വന്നു കൂടിയിരിക്കുന്ന ഭക്തലക്ഷങ്ങൾക്ക് മടങ്ങിപ്പോകുന്നതിന് വേണ്ട യാത്രാ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അവർ ഏത് രീതിയിലാണോ മറ്റ് ദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്, അവർ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിലേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ വളരെ ചിട്ടയായി ക്രമീകരിച്ചത് കൊണ്ടാണ് 1:15-ന് നമ്മൾ ഈ കണ്ട വലിയ കൂട്ടമല്ല ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിൽ നിന്ന് നോക്കുമ്പോൾ കിഴക്കേക്കോട്ട ഭാഗത്തേക്ക് ആളുകളുടെ വലിയൊരു കുറവ്. ഇവിടെ പൊങ്കാല അടുപ്പുകൾ കൂട്ടിയിരുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ആളുകൾ ഒഴിഞ്ഞിരിക്കുന്നു. കാരണം 1:30 മണിക്ക് കൊല്ലത്തേക്കുള്ള പ്രത്യേക പാസഞ്ചർ ഉണ്ട് എന്ന അറിയിപ്പ് റെയിൽവേയിൽ നിന്ന് ലഭിച്ച മിനിറ്റുകൾക്ക് അകം തന്നെ ആ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നു. അത് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും എല്ലാം എത്തുന്നു. അതുകൊണ്ട് തന്നെ 1:30-ക്കുള്ള കൊല്ലത്തേക്കുള്ള സ്പെഷ്യൽ പാസഞ്ചർ കയറി ഒരുപാട് പേർ മടങ്ങിയിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന ബസ്സുകളെല്ലാം തന്നെ ഈ മെയിൻ റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡുകളിൽ നേരത്തെ തന്നെ നിരനിരയായി എത്തിയിരുന്നു. അത് ഈ നിവേദ്യം അർപ്പിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഈ ബസ്സുകൾ മെയിൻ റോഡിലേക്ക് കയറുകയും ആളുകൾക്ക് അതിൽ തന്നെ ഈ ഭക്തർക്ക് അതിൽ കയറി അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല എന്നതൊരു വലിയ കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. ആ വിജയത്തിന്റെ മിനിറ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 1:15-നാണ് ഇന്ന് ഇത്തവണ നൈവേദ്യം. അതുകൊണ്ട് തന്നെ ഈ കടും ചൂട് ഏറ്റവും പാരമ്യത്തിൽ നിൽക്കുന്ന സമയമാണ് ഈ ഉച്ച 1 മണി എന്നത്. ആ സമയത്ത് ആളുകൾക്ക് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരുന്ന ഒരു അവസരമാണ്. കഴിഞ്ഞ വർഷമെല്ലാം 2:30-ക്കും 3:30-ക്കും എല്ലാമായിരുന്നു നിവേദ്യ സമയമായിരുന്നത്. അപ്പോൾ കൂടുതൽ മണിക്കൂറുകൾ ഈ ചൂട് സമയത്ത് ആളുകൾക്ക്, ജനങ്ങൾക്ക് ഇവിടെ തങ്ങേണ്ടി വരുന്നില്ല എന്നത് ഒരാശ്വാസം തന്നെയാണ്. വളരെ വേഗത്തിൽ തന്നെ അവർ ഇവിടെ നിന്നൊഴിയുന്നു. അല്പസമയത്തിനകം തന്നെ ഈ ആറ്റുകാൽ ക്ഷേത്രം മൈതാനത്ത്, ക്ഷേത്ര പരിസരത്ത് നിന്നാണ് അടുത്ത പ്രധാനപ്പെട്ട പ്രവൃത്തിയായ ശുചീകരണ പ്രവർത്തനം തുടങ്ങുന്നത്. 1:30 മണിക്ക് തന്നെ അവിടെ മേയറുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചൂട് വളരെ പാരമ്യത്തിലായതുകൊണ്ട് തന്നെ 3 മണിക്ക് ശേഷം മാത്രമേ പൂർണ്ണമായ ശുചീകരണ പ്രവർത്തികൾ ആരംഭിക്കൂ. കാരണം ഈ 1:30-ക്കും 3 മണിക്കും ഇടയ്ക്കുള്ള സമയം കൊടും ചൂടായതുകൊണ്ട് തന്നെ ശുചീകരണ തൊഴിലാളികൾക്ക് ഇവിടെ ഇറങ്ങി ശുചീകരണം നടത്താൻ കഴിയാത്ത ഒരു ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും. ഇത് മാത്രമല്ല, അടുത്ത 1 മണിക്കൂറിനുള്ളിൽ ഈ പൊങ്കാലയിട്ടവരെല്ലാം തന്നെ മടങ്ങിപ്പോകാനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ മാത്രം ഈ ഇഷ്ടികകളെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറ്റി പൂർണ്ണമായ ശുചീകരണത്തിലേക്ക് കടക്കും. വൈകിട്ടോടെ നഗരം പഴയ രീതിയിലാകുന്ന തരത്തിലുള്ള ആയിരക്കണക്കിന് ശുചീകരണ തൊഴിലാളികൾ ഇറങ്ങിയുള്ള പ്രവൃത്തികളാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഭക്തലക്ഷങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് അവരുടെ ഒരു പൊങ്കാല കാലത്ത് നിന്ന് അടുത്ത പൊങ്കാല കാലത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു ഇടവേളയിൽ അവർ കാത്തിരുന്ന ഈ മുഹൂർത്തം അതിൽ നൈവേദ്യങ്ങൾ അർപ്പിച്ച് മടങ്ങിപ്പോവുകയാണ്. ഇനി അടുത്ത വർഷം തിരുവനന്തപുരം നഗരത്തിലെത്തി ആറ്റുകാലമ്മയ്ക്ക് അവരുടെ പൊങ്കാല നൈവേദ്യങ്ങൾ അർപ്പിക്കാം എന്ന പ്രതിജ്ഞയെടുത്ത് മടങ്ങുന്നവരാണ്. അവരുടെ ആഗ്രഹ സബലീകരണം അമ്മയ്ക്ക് മുൻപ് സമർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സായുജ്യത്തോടെ മടങ്ങുന്നത്. ഏതായാലും ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്, അത് അവസാന 10-9 ദിവസത്തെ ഒരു വ്രതം, ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് പൊങ്കാല അർപ്പിച്ച് മടങ്ങി പോകുമ്പോൾ വീണ്ടും അടുത്ത വർഷം എത്തണേ എന്ന പ്രാർത്ഥനയോടെയാണ് എല്ലാവരും ഈ ദിവസത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയോടെയാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്.